ഹലോ ഫ്രണ്ട്സ്, ഞാൻ ലിയാസ് കിച്ചണിലെ ലിയ കുട്ടി ലിയാണ്. അതുകൊണ്ട് എൻ്റെ ടീച്ചേഴ്സ് എന്നെ വിളിക്കൽ ലിയ ലിയ കുട്ടി എന്നാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ ലിയ എന്നും വിളിക്കാം, ലിയ കുട്ടി എന്ന് വിളിക്കാം. എൻ്റെ ഹൗസ് പേര് പൊന്നൂസ് എന്നുമാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നെ വിളിക്കാം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇന്ന് വന്ന വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് ഞാൻ എൻ്റെ ഭാവി കാര്യങ്ങളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആയതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ പറയാൻ വരുന്നത് ആയി ഞാൻ ഇപ്പോൾ ഞാൻ സ്വപ്നമായിട്ടാണ് പറയുന്നത്. എൻ്റെ ഭാവി തീരുമാനം എനിക്ക് പൈലറ്റ് ആണോന്നാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുണ്ടാവില്ലേ പൈലറ്റോ എഞ്ചിനീയറോ ഡോക്ടറോ അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ പൈലറ്റ് ഓട്ടുന്ന കാര്യങ്ങൾ പറയാൻ വന്നിരിക്കുന്നതാണ്. വിമാനത്തിൽ ഞാൻ ആദ്യം ദിവസം പൈലറ്റായി ചാർജ് എടുത്ത് കയറിയതാണ്. അതുകൊണ്ട് എങ്ങനെയോട്ടെന്നൊന്നും ഒക്കെ ഞാൻ പറയാം. ഞാൻ കോർപ്പറേറ്റ് സീറ്റിൻ്റെ ഉള്ളിൽ കയറി അത് പറയാണ്. ഇപ്പം ഞാൻ കയറിയിരുന്നു. എനിക്കിപ്പോൾ എൻ്റെ ആഗ്രഹത്തോടെ എനിക്ക് കയറി നോൽക്കാൻ തോന്നി കഴിവില്ല. അത് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കൂ. അത് എന്ത് കയറി എന്ത് രാസനായിരിക്കും. ഞാൻ കയറിയിരുന്നു. അവിടെ ചുവപ്പ് ബട്ടണും ഗ്രീൻ ബട്ടണും ബ്ലൂ ബട്ടണും ഒക്കെ ഉണ്ടാവും. പിന്നെ ഇവിടെ ഒരു സാധനവും ഉണ്ടാവും. അത് പൊന്തിച്ചാൽ നിങ്ങൾ വിമാനം സുഖമായി നിങ്ങൾക്ക് പറക്കാം. ഇങ്ങനെ പോകുന്ന ദൃശ്യവും ഇങ്ങനെ ആകാശത്തൂടെ പോകുന്ന ദൃശ്യവും എനിക്ക് ആലോചിച്ചിട്ട് എനിക്ക് പിന്നെ ഒന്ന് കയറി നോക്കാൻ ഇപ്പം കയറാൻ തോന്നും. അതും ഒരു എനർജി. നിങ്ങൾക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ കൂട്ടുകാരെ. ഞാൻ ഇങ്ങനെ പോയി സൗദി അറേബ്യയിലെത്തി. അതിന് ഞാൻ പറഞ്ഞില്ല ആ സാധനം അതൊന്ന് താത്താൽ ഇങ്ങനെ നമ്മളിത് താന്ന് ഞാൻ സൗദി അറേബ്യയിലെത്തി. ഞാൻ സൗദി അറേബ്യയിലെത്തി. ഇനി ഞാൻ സ്കോർപ്പൻ സീറ്റിൽ നിന്ന് എണീച്ച് ഡോർ ഓപ്പൺ ചെയ്തപ്പോൾ യാത്രക്കാരൊക്കെ സന്തോഷമായി ലഗേജൊക്കെ എടുത്തു പോകുമ്പോൾ എന്തൊരു ഹാപ്പി ആയിക്കില്ലേ നമ്മൾ. എനിക്ക് ഇപ്പം തന്നെ കയറി ഓട്ടാൻ തോന്നുന്നു. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണേ, എല്ലാവരും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണേ പ്ലീസ്. ഞാൻ രണ്ടുപേരും പാട്ട് പാടാം. ഒന്നേ ഒന്നേ ഉയരെ ഉയരെ കാറ്റിൻ വീയ നെയ്യുതിരികളും ആരോ വന്നൻ മിഴികളിൽ ആകാശമേറും കൈ നീട്ടിയോ നീല ചിറക് തരുന്നു. നീല ചുവപ്പ് പന്നീർപ്പൂവുകൾ വിരിയാൻ തിരയുകയാണോ ഉയരെ ഉയരെ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ സബ്സ്ക്രൈബ് ബെല്ലൈക്കണും. പിന്നെ നിങ്ങൾക്കിഷ്ടപ്പെട്ട നിങ്ങൾ എൻ്റെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിലും എന്ന് അയച്ചേക്കണേ കൂട്ടുകാരെ. Bye bye.